നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും ഇറാനിലുണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനം ഗൾഫ് മേഖലയെയും പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് തെക്കൻ ഇറാനിലുണ്ടായത്. തുറമുഖ പട്ടണമായ ബന്ദർ അബ്ബാസിനടുത്താണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ബന്ദർ അബ്ബാസ് നഗരത്തിൽ നൂറ്റിമൂന്ന് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. യു എ ഇ സമയം രാത്രി എട്ട് ഏഴിനാണ് ഭൂചലനം ഉണ്ടായതെന്ന് യു എ ഇ ദേശീയ ഭൗമ നിരീക്ഷണ കേന്ദ്രം സ്ഥിരീകരിച്ചിട്ടുണ്ട്. Dubai, Sharjah, Ajman, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലെല്ലാം ഭൂചലനം അനുഭവപ്പെട്ടതായി താമസക്കാർ പറയുന്നു. എന്നാൽ ഭൂചലനത്തിന്റെ പ്രകമ്പനത്തെ തുടർന്ന് യു എ ഇയിൽ എവിടെയും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രകമ്പനം അനുഭവപ്പെട്ടതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രവാസികൾ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. മെയ് മുപ്പത്തിയൊന്ന് മുതൽ ഇറാനിൽ ഇതേ പ്രദേശത്ത് തുടർച്ചയായ ഭൂചലനങ്ങൾ അനുഭവപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം നവംബർ ഹോർമോസ്ഗാൻ പ്രവിശ്യയിൽ ആറ് ദശാംശം നാല്, ആറ് ദശാംശം നാല്, ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ ഒരാൾ മരിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ആറ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ ബാം നഗരം തകർന്നു. ഇരുപത്തിയാറ് പേരാണ് അന്ന് മരിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഇറാനും ഇറാഖിനും ഇടയിലുള്ള അതിർത്തി മേഖലയിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ അറുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ഒൻപതിനായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം കുവൈത്തിൽ നേരിയ ഭൂചലനം ഉണ്ടായതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റിക്ടർ സ്കെയിലിൽ രണ്ട് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് കുവൈത്തിൽ അനുഭവപ്പെട്ടത്. അഹമ്മദിയയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. കഴിഞ്ഞ ദിവസം വെളുപ്പിന് രണ്ട് മുപ്പത്തിയാറിന് ഭൂമിക്കടിയിൽ എട്ട് കിലോമീറ്റർ താഴ്ചയിലായിരുന്നു ഭൂചലനം അനുഭവപ്പെട്ടത്. കുവൈറ്റ് ദേശീയ ഭൂകമ്പ ശൃംഖലയാണ് ഈ വിവരം പുറത്തുവിട്ടത്. എന്നാൽ ഈ സമയം ഉറക്കത്തിലായിരുന്നതിനാൽ പലരും ഭൂചലനത്തിന്റെ പ്രകമ്പനം അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഭൂകമ്പത്തെ തുടർന്ന് രാജ്യത്ത് എവിടെയും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. കഴിഞ്ഞ മാസമാണ് ഇതിനു മുൻപ് കുവൈത്തിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.